ഓണക്കാലം നാട്ടിൽ മഴക്കാലം കൂടിയായിരുന്നു. നാട്ടിൽ മഴ പെയ്യുമ്പോൾ ഗൾഫിൽ തീർച്ചയായും മഴ പെയ്യുന്നൊരു സ്ഥലമുണ്ട്, സലാല. സലാലയിലെ ഖരീഫ് വിശേഷങ്ങളുമായി സലാഹുദ്ദീൻ.
ഗൾഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ മരുഭൂമി മാത്രമാണുള്ളത്. പക്ഷെ സലാലയെത്തിയപ്പോൾ ആ ഒരു കൺസെപ്റ്റ് തന്നെ മാറി. നമ്മൾ പലതവണ കേട്ടിട്ടുണ്ട് കേരളം പോലെയാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ ഇത്രയും വിശ്വസിച്ചിരുന്നില്ല. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് കേരളത്തെക്കാൾ കേരളം വേണമെങ്കിൽ ഇവിടെ ഉണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ മനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അത്രയും വിനോദ കാഴ്ചകളുണ്ട്. ഞാൻ മസ്കറ്റിൽ നിന്നാണ് വന്നത്. തുമ്രയത്ത് കഴിഞ്ഞ് നമ്മുടെ ആ ഒരു അവിടേക്കുള്ള ചെക്ക് പോസ്റ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ ആ ഒരു മാറ്റം, ഈ മരുഭൂമിയിൽ നിന്ന് പെട്ടെന്നൊരു പച്ചപ്പിലേക്കുള്ളൊരു മാറ്റം തന്നെ നല്ല ഫീലിംഗ് ആയിരുന്നു. വളരെ നല്ലൊരു സ്വാഗതമായിരുന്നു അത്. അതിനുശേഷം ഇവിടെ കണ്ട കാഴ്ചകളും വളരെ മനോഹരമായിരുന്നു. നമ്മൾ ശരിക്കും പ്രതീക്ഷയിലപ്പുറം ഇവിടുത്തെ സലാലയിലെ കാഴ്ചകൾ അല്ലെങ്കിൽ വെള്ളച്ചാട്ടങ്ങളുടെ രാജാവ് എന്നൊക്കെയാണ് വാദി ദർബാത്ത് അറിയപ്പെടുന്നതെന്ന്. പക്ഷെ അതവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് എന്തുകൊണ്ടാണ് അതങ്ങനെ പറഞ്ഞതെന്നുള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടങ്ങളാണല്ലോ, കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്. പിന്നെ അതുപോലെ വാദി ദർബാത്തിന്റെ ആ വെള്ളം ഒഴുകി വരുന്ന ഒരു വലിയ വെള്ളച്ചാട്ടം, അത് അവിടെ എത്തിപ്പെടാൻ ഇച്ചിരി പ്രയാസമാണെങ്കിൽ പോലും നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടി ചെന്ന് കയറും കയറിക്കഴിഞ്ഞാൽ നമ്മുടെ അതുവരെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ മറന്ന് ആസ്വദിക്കുന്ന ഒരു മനോഹരമായ വെള്ളച്ചാട്ടം വാദി ദർബാത്ത്. വളരെ മനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്ന തെങ്ങും തോപ്പുകൾ, പിന്നെ വാഴ വാഴത്തോട്ടങ്ങൾ, പിന്നെ വെറ്റില കൃഷി കണ്ടു, അതുപോലെ കാബേജ് കൃഷി കണ്ടു. അങ്ങനെ പലതരം കൃഷികൾ, ഓരോ കൃഷിയിടങ്ങൾ തന്നെ കാണാൻ ഒരു ദിവസം മാറ്റി വെക്കേണ്ട അതാണ്. നമ്മൾക്ക് രണ്ടോ മൂന്നോ ദിവസം പോരാ സലാല മൊത്തം കണ്ടു തീരാൻ എന്നുള്ളതാണ് വന്നൊരു ഫീലിംഗ്. നാട്ടിൽ നിന്ന് വരുന്ന പ്രവാസികൾക്ക് സാധാരണ നാടൊരു ഭയങ്കര വികാരമാണല്ലോ നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടത്. പക്ഷെ സലാലയിലേക്കാണ് വരുന്നെങ്കിൽ അയാൾക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. നാട്ടിലെ അതേ അന്തരീക്ഷത്തിലൂടെ നിൽക്കാൻ പറ്റുന്ന അത്ര മനോഹരമായിട്ടാണ് സലാല എല്ലാവരെയും വരവേൽക്കുന്നത്.
അതിൽ ഈ ഇവിടുത്തെ ഗവൺമെൻറ് നല്ല രീതിയിലുള്ള പ്രിക്കോഷൻ എടുക്കുകയും അവർക്ക് ആവശ്യമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആർക്കും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് സലാലയിലെ ഈ ഖരീഫ് സീസൺ ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സലാലയിൽ ഈ ഖരീഫ് സീസൺ ആസ്വദിക്കാൻ വന്ന എല്ലാവരും പൂർണ്ണ സംതൃപ്തിയോടു കൂടിയായിരിക്കും തിരിച്ചു പോയിട്ടുണ്ടാകുക. കാരണം ജി സി സിയിലെ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും കൊടും ചൂട് അനുഭവപ്പെടുന്ന ഈ ഒരു സമയത്ത് സലാലയിൽ മാത്രം ഒരു പ്രകൃതിയുടെ അനുഗ്രഹം എന്ന നിലയിൽ ജൂൺ അവസാനം മുതൽ സെപ്റ്റംബർ ലാസ്റ്റ് വരെ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ഒരു മഴക്കാലം, ശൈത്യകാലത്തെ സൂചിപ്പിക്കുന്നതാണല്ലോ ഈ ഖരീഫ് എന്ന പദം തന്നെ. അപ്പോൾ ആ ഒരു സമയം അവരുടെ മന മാനസിക സംതൃപ്തിക്ക് അനുസരിച്ചുള്ള ഒരു ടൂർ തന്നെയാണ് സലാലയിലെ ഈ ഖരീഫ് സീസൺ അവസാനം വരെ ഉണ്ടാവുക. എല്ലാ പ്രദേശങ്ങളിൽ നിന്നും വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സലാലയിലുള്ള പൗരന്മാർ തൽക്കാലം ഒന്ന് ഒതുങ്ങിക്കൊടുക്കുന്ന, അല്ലെങ്കിൽ അവർ വീട്ടിൽ നിന്നും ഇറങ്ങാതെ വരുന്നവർക്ക് റോഡുകൾ ഉപയോഗിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ സ്വയം വീട്ടിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ആതിഥേയത്വം ഒരു വലിയ സംഭവമാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നാട് കാണാൻ കാണാനുള്ള സംവിധാനം ഒരുക്കുക എന്ന ഈ നാട്ടുകാരുടെ ഒമാനികളുടെ ആ ഒരു പ്രത്യേക തരത്തിലുള്ള ആതിഥേയ മര്യാദ. കൊറോണയ്ക്ക് ശേഷം രണ്ട് വർഷത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്രയും വിപുലമായ ഖരീഫ് ആസ്വദിക്കുന്നത്. കഴിഞ്ഞ തവണ ഖരീഫ് ഓപ്പണായി കൊടുത്തിരുന്നെങ്കിലും ഒമാനിലെ മസ്കറ്റിലുള്ള ആളുകളും ഒമാനിലെ മറ്റു മേഖലയിലുള്ള ആളുകൾ മാത്രമായിരുന്നു ഈ സലാലയിൽ വന്നിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഖരീഫിന് ജി സി സിയിലെ മുഴുവൻ രാജ്യങ്ങളിലെയും സഞ്ചാരികൾ വന്നതുകൊണ്ട് തന്നെ വ്യാപാരികൾ പൊതുവെ സന്തോഷത്തിലാണ്.
ഈ വർഷത്തെ ഖരീഫ് ഇപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളിയായിരുന്നു. നല്ല ഖരീഫ് എന്ന് വെച്ചാൽ നല്ല ഒരു സ്പ്രിങ് ആയിരുന്നു, നല്ല മഴയായിരുന്നു. ഇപ്പം ജബലിൽ നമ്മളെ ഈ മൂന്നാർ സ്റ്റൈലുണ്ടല്ലോ കേരളത്തിൽ, അതേ ഒരു ഫീലിംഗാണ് അവിടെ ശരിക്കും നമ്മളെ ഈ മൗണ്ടൻ ഏരിയാസിൽ കയറി കഴിഞ്ഞാൽ. അവിടേക്ക് നമ്മൾ ഇവിടെ ഒരുപാട് പേര് വന്നിട്ട് പിന്നെ അവിടെ പോയി ടെൻറ്റൊക്കെ കെട്ടി അവിടെ രണ്ട് ദിവസമൊക്കെ താമസിച്ച് പിന്നെ അവർ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ തിരിച്ചു പോകും. ഗൾഫിലൊരു സുന്ദരമായ സ്ഥലമാണ് നമ്മുടെ സലാല.
മനോഹരമായ ഒരു ഖരീഫ് കാലം കൂടി അവസാനിക്കുകയാണ്. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വന്നെത്തിയ ഖരീഫിനെ ആസ്വദിക്കാൻ ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തിയത്. ആവോളം മഴ കൂടിയായതോടെ എല്ലാം വളരെ മനോഹരമായി തീരുകയും ചെയ്തു. ഇനി അടുത്ത ഖരീഫിനായുള്ള കാത്തിരിപ്പ്.